കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച സ്കൂൾ പ്രിൻസിപ്പലും മാനേജറും റിപ്പോർട്ട് നൽകണമെന്ന മന്ത്രിയുടെ നിർദ്ദേശം. 11 മണിക്ക് മുമ്പ് റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. വിജിത ചേരുന്നു വിവരങ്ങളുമായി. വിജിത, ഈയൊരു സംഭവം കേരളത്തിൽ എങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നു? മന്ത്രിയുടെ പ്രതികരണം എന്താണ്? കഴിഞ്ഞ ദിവസം ഏറ്റവും അവസാനമുണ്ടായ പ്രതികരണം അടക്കം കണ്ടതാണ്. അപ്പോൾ ആ ഒരു പ്രതികരണത്തിന്റെ ഒരു ബാക്കി പത്രം എങ്ങനെയായിരിക്കും കേരളത്തിൽ ഇങ്ങനെ അലയടിക്കുന്നത് എന്നുള്ളതൊക്കെ സാധാരണപ്പെട്ട മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് എന്തായാലും മനസ്സിലാകുമെന്ന് വരുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ സ്വീകരിച്ചിരിക്കുന്ന നടപടി എന്താണ് വിജിത? അതോടൊപ്പം മുമ്പോട്ടുള്ള എന്തൊക്കെയാണ് മുന്നോട്ടുള്ള നടപടികൾ? കൂടുതൽ വിവരങ്ങൾ.
കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഹിജാബുമായി ബന്ധപ്പെട്ട് ഈ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ വലിയ രീതിയിൽ തർക്കം നടക്കുന്നത്. അതിനുശേഷം ഒരു പ്രതിഷേധത്തിലേക്കെല്ലാം കടന്നതിനെ തുടർന്ന് സ്കൂൾ അടച്ചിടുകയും ചെയ്തു. പിന്നാലെയാണ് വലിയ രീതിയിൽ വിമർശനങ്ങളെല്ലാം ഇക്കാര്യത്തിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഈ ഹൈബി ഈഡൻ MP-യും അതോടൊപ്പം തന്നെ DCC president അടക്കമുള്ളവർ സ്കൂളിലെത്തി ചർച്ച നടത്തുകയും ഈ കുട്ടിയുടെ രക്ഷിതാക്കളുമായി ചർച്ച നടത്തുകയും തുടർന്ന് ഇത്തരത്തിൽ ഈ ഹിജാബ് ധരിക്കണമെന്ന ആവശ്യം ഒരു രാഷ്ട്രീയ വിഷയമായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ സ്കൂളിന്റെ ഈ ഒരു ക്രമങ്ങളെല്ലാം തന്നെ പാലിക്കാൻ തയ്യാറാണ്. ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് നാളെ കുട്ടിയെ സ്കൂളിൽ വിടുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഈ കുട്ടിയുടെ രക്ഷിതാവ് അടക്കമുള്ള അനസ് ഈ കുട്ടിയുടെ പിതാവടക്കം ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ടായത്. തുടർന്ന് ഹൈബി ഈഡൻ MP ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ മനഃപൂർവ്വം രാഷ്ട്രീയവൽക്കരിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഹൈബി ഈഡൻ MP ഇന്നലെ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ചിലർ വീട്ടിൽ നിന്നിറങ്ങുന്നത് കല്ല് കൊത്താനുണ്ടോ കല്ല് എന്ന് ചോദിച്ച് അത്തരമൊരു പ്രയോഗമെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഹൈബി ഈഡൻ MP അടക്കം ഇന്നലെ പ്രതികരിച്ചത്. തുടർന്ന് വൈകിട്ടോടെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യത്തിൽ ഒരു നിലപാടെടുത്തുകൊണ്ട് വരുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സമവായത്തിലെത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ ചർച്ചകൾക്കെല്ലാം ശേഷം തങ്ങൾ ഈ ഒരു സ്കൂൾ അധികൃതരുടെ തീരുമാനം അംഗീകരിക്കാൻ തയ്യാറാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയുടെ രക്ഷിതാക്കളടക്കം വന്നതിന് ശേഷമാണ് പിന്നീട് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ വരുന്നത്. സ്കൂളിന് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കുട്ടിക്ക് ഹിജാബ് ധരിച്ച് സ്കൂളിലെത്താനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ സ്കൂൾ ചെയ്തു കൊടുക്കണം. അതോടൊപ്പം തന്നെ ഹിജാബിന്റെ നിറവും ഡിസൈനും സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാം എന്നുള്ള ഒരു കാര്യമാണ് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് എന്താണ് സ്കൂൾ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് എന്ന് സംബന്ധിച്ച റിപ്പോർട്ട് കൃത്യമായി 11 മണിക്ക് മുൻപായി തന്നെ വിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ വിദ്യാഭ്യാസ എന്ത് നടപടിയെടുത്തു എന്നുള്ള ഒരു കാര്യം വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിക്കണം എന്നുള്ള ഒരു കാര്യമാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് അടക്കം വിദ്യാഭ്യാസ മന്ത്രി തേടിയിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വീഴ്ച സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നതും തുടർന്ന് ഇങ്ങനെ ഒരു കാര്യം സ്കൂളിനോട് നേരിട്ട് ആവശ്യപ്പെടുന്ന ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. നടപടിയിൽ തൃപ്തിയില്ലെങ്കിൽ തുടർ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം ആശങ്ക ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഇന്നലെ തന്നെ സിറോ മലബാർ സഭ അടക്കമുള്ളവർ ഉന്നയിക്കുന്ന ഒരു കാര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇന്ന് 11 മണിക്ക് മുൻപായി ഇത്തരത്തിൽ എന്ത് നടപടി എടുക്കും എന്നുള്ള ഒരു കാര്യത്തിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അതോടൊപ്പം തന്നെ 2 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് സ്കൂൾ തുടർന്ന് പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി ഈ ഒരു വിഷയത്തെ തുടർന്ന് സ്കൂൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഒരു പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട്, കുട്ടികളുടെ ആശങ്കയെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് സ്കൂൾ അടച്ചിട്ടത്. എന്തായാലും ഇന്ന് സ്കൂൾ തുറന്ന് പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ 11 മണിക്ക് മുൻപ് ഈ റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിക്കണം എന്നുള്ള നിർദ്ദേശമാണ് വിദ്യാഭ്യാസ മന്ത്രി നൽകിയിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി എന്ത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കും എന്നുള്ള ഒരു കാര്യത്തിലെല്ലാം തന്നെ അറിയാൻ കഴിയുക. കാളിദാസ്.
ശരി, വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.